എന്റെ എന്റെ ഇങ്ങനത്തെ ശബ്ദം നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടാവില്ല ഞാൻ പറയാണ് മക്കളുള്ള രക്ഷിതാക്കള് ശ്രദ്ധിക്കുക ഗെയിം കളിച്ച് അഡിക്റ്റ് ആവും മക്കള് ചെറുപ്പം പോലെ ഗെയിം കളിച്ച് അഡിക്റ്റ് ആയതാണ് എൻ്റെ മകൻ അവൻ്റെ ഡിപ്രഷനായിരുന്നു അവൻ്റെ ലോകം അതായിരുന്നു ഉപദേശിക്കലും വഴക്ക് കുറച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട് ഞാൻ അടിച്ചിട്ടൊന്നുമില്ല പക്ഷെ അവൻ അതാണ് ലോകം പതിനാലോ പത്തോ വയസ്സിൽ തുടങ്ങിട്ടുണ്ട് ഈ ഗെയിം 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 അഡിക്റ്റ് ആയിരുന്നു പുറത്ത് കൂട്ടുകാരില്ല ഒരു എന്താ പറയാ ദുശീലില്ല ഞാൻ പറയും പുറത്തിറങ്ങുക കൂട്ടുകാരൻ ഇണ്ടാക്കുക എന്നാലും പ്രശ്നമില്ല ഇത് കൂട്ടുകാരില്ല അവന് ഇല്ല ആകെയുള്ള കൂട്ടുകാർ ഗെയിമിലൂടെ പരിചയപ്പെട്ട കൂട്ടുകാര് അത് ഞാൻ അതിന് പഴക്കു പറയും പുറത്തിറങ്ങണം വെയിലുകൊള്ളു എന്നിട്ട് രാത്രി ഉറങ്ങൂല പകല് കിടന്നുറങ്ങും രാത്രിയിൽ ഇരുന്ന് ഇങ്ങനെ ഗെയിം അടിക്കുക അതൊക്കെ നിർത്തിയതായിരുന്നു ഇപ്പൊ അതിന് അത് മാറി പിന്നെ ഓരോ ചിന്തകളായി അവൻ ഈ ഗെയിമിലൂടെ ചിന്തകൾ മാറി വലിയ വലിയ ചിന്തകളാണ് ചെറിയ ചിന്ത ഒന്നല്ല വലിയ ചിന്തകൾ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കണം അതിന് പിന്നെന്താ ലംബോറിന് കാർ വാങ്ങണം ഇതൊക്കെയാണ് അവന്റെ ചിന്ത ചെറിയ സ്വിഫ്റ്റ് അതൊന്നും അല്ല അപ്പൊ അതൊക്കെ ഇതിലൂടെ വരുന്നതാണ് ഡിപ്രഷൻ ആയിട്ട് വരുന്നതാണത് ഈ ഗെയിം അഡിക്റ്റ് ആയിട്ടേ ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവള തവളാന്ന് പറഞ്ഞിട്ടുണ്ടോ അതിന്റെ ലോകം അത് മാത്രമാണ് മറ്റു ലോകം അറിയില്ല അപ്പം നമ്മളെപ്പോലെ പുറത്ത് നാലാളായിട്ട് സംസാരിച്ചിട്ട് നാലാളെ നേരിട്ട് കണ്ടിട്ടുള്ള പരിപാടി അവനില്ല അതുകൊണ്ടാണ് ഇവിടെ ഈ ഗ്രൂപ്പിലൊക്കെ എൻ്റെ മോനെ തെറ്റിപ്പോലും ആളുകൾ ഈ ഫോട്ടോ ഇട്ടത് എൻ്റെ മൂത്ത മകൻ എന്ന് പറഞ്ഞാൽ അവൻ ഫുൾ ആക്റ്റീവ് അവൻ അവന് ബിസിനസ്സാണ് അവൻ ഫുൾ ടൈം ബിസിനസ് ചിന്ത മാത്രമേ ഉള്ളൂ അവൻ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് അത് ദുശ്ശീലങ്ങളുള്ള ഫ്രണ്ട്സല്ല കേട്ടോ എൻ്റെ മക്കൾക്കൊന്നും ദുശീലില്ല ഒരു സിഗരറ്റ് വലിക്കില്ല ഒരു കഞ്ചാവ് വലിക്കില്ല ഒരു വെള്ളടിക്കുക അതൊന്നും ഇല്ലാത്ത മക്കളാണ് എൻ്റെ എനിക്ക് മൂന്ന് മക്കളാണ് മൂത്തവർ രണ്ടുപേരും ആണ് മോളും മോനും അപ്പോൾ ഞാൻ ഇവനീ ചെറുപ്പം മുതൽ ഇതിലേക്ക് അഡിക്റ്റ് ആവണെന്ന് കണ്ടപ്പോൾ ഞാൻ ഡ്രംസ് മേടിച്ചു കൊടുത്തു കാരണം എൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ ഡ്രംസ് മേടിച്ചു കൊടുത്തിട്ട് പഠിപ്പിക്കാൻ വിട്ടു അങ്ങനെ ക്ലാസ്സിൽ പോകുമ്പോൾ അതൊന്നും ഇൻട്രസ്റ്റ് ഇല്ല നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടിയാണ് പ്ലസ് ടു വരെ പ്ലസ് ടുവിലൊക്കെ എ പ്ലസ് ആണ് ഗ്രേഡ് അപ്പോൾ അത്രയും നന്നായി പഠിച്ച് അത്രയും നോക്കി ഈ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ നിങ്ങൾ ആരും കണ്ടിട്ട് കാണാൻ അവനെ പുറത്ത് കാണലില്ലല്ലോ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് പകൽ കിടന്നുറങ്ങുക രാത്രിയും ജീവിക്കും ഞാൻ പറയും രാത്രി ജീവിക്കല്ലേ പകല് ജീവിക്കുക ഞങ്ങൾ മൂത്ത മകനും ഞാനും നല്ലൊരു സ്ഥാപനം നടത്തുന്നുണ്ട് അവിടെ വന്നിരിക്കുക എങ്ങാനും വന്നാൽ അവൻക്ക് ആറി കിടന്നുറങ്ങും അപ്പം പകൽ ഉറങ്ങുക ഉറക്കാണോ അവൻ്റെ ഇഷ്ടം പകല് വെയിലില്ല പിന്നെ മുഖത്ത് അവനൊരു ഒരു മറുകുണ്ടായിരുന്നു റൈറ്റ് സൈഡിൽ ആ അത് അവന് ഭയങ്കര ഡിപ്രഷനായിരുന്നു മുഖത്തതില്ല കാരണം സിസ്റ്ററിൻ്റെ കല്യാണത്തിനൊക്കെ നിന്ന് നല്ല സൂട്ടൊക്കെ അണിഞ്ഞ് ഇപ്പം എന്താ കുർത്തയൊക്കെ ഇട്ട് നല്ല അടിപൊളി ഡ്രെസ്സൊക്കെ ചെയ്തിട്ട് ഫോട്ടോ ഉണ്ടെങ്കിലും കൂടി അവൻ മുഖം ചിരിച്ചിട്ടേ നിൽക്കുള്ളു പക്ഷെ എങ്കിലും കൂടി ഒരു തരി എവിടെയെങ്കിലും കാണുന്നുണ്ടാവും അപ്പം അവൻ ചേച്ചിനെ വിളിച്ച് പറയും ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യും ആ ഫോട്ടോ ഇന്ന ഫോട്ടോ ഉണ്ട് അതിൽ ഇന്ന മുഖത്ത് ഇത് കാണുന്നുണ്ടാവും ഡിലീറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്യിപ്പിക്കുക ഇതൊക്കെ അവന് ചെറിയ എന്താ പറയുക ചെറിയ സംഭവം മതി അവന് ഡിപ്രഷൻ ഡിപ്രഷനാവാൻ ഇപ്പൊ പനി വന്നു അതിന് ഡോക്ടറോട് സംശയങ്ങൾ ചോദിക്കുക അങ്ങനെ ഭയങ്കര ഭയമുള്ള ഒരാളും എങ്ങനെ ഇത് ചെയ്തു എന്ന് എനിക്കറിയില്ല ഏ അപ്പോ എനിക്ക് പറയാനുള്ളത് മക്കൾ നിങ്ങളെ എടുത്തിട്ടോ കമ്പ്യൂട്ടർ എടുത്തിട്ടോ ലാപ്ടോപ്പ് എടുത്തിട്ടോ ഇരിക്കുന്നുണ്ടോ ഗെയിമിന് വേണ്ടിയിട്ട് അവർ അഡിക്റ്റ് ആയാൽ സൂക്ഷിച്ചോ പിന്നെ നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടില്ല ഉറപ്പിച്ചോ ഞാനാ പറയുന്നത് അനുഭവം എൻ്റെ വീട്ടിലുണ്ടായി അതുകൊണ്ട് പറയണു പൊന്നുമക്കളെ മക്കള് ഞാൻ ഒരു വീഡിയോ ഇറക്കിണ്ട് ഞാൻ എനിക്ക് അവസ്ഥ വീഡിയോ എടുക്കാൻ പറ്റുന്നല്ല എന്റെ ഞാൻ ആകെ തകർന്നിരിക്കുകയാണ് അതുകൊണ്ട് വീഡിയോ എടുക്കാൻ ഞാൻ എടുത്തിട്ട് ഇടുന്നുണ്ട് ഏർ ഇത് രക്ഷിതാക്കളല്ല എന്റെ ശബ്ദം കേൾക്കേണ്ടത് മക്കളാണ് മക്കള് ആൺകുട്ടികളും പെൺകുട്ടികളും കേൾക്കുക ഗെയിമിൽ അഡിക്റ്റ് ആയാലുണ്ടല്ലോ എനിക്ക് ചവിട്ടിക്കൊല്ല തോന്നുന്നു ഏർ അത് എൻ്റെ മൂത്ത മകന് ഞാൻ ഇവിടെ ഇന്നലെ മൂത്തമകന് ഇവിടെ വേറെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നേ അവരോടൊക്കെ വാണിംഗ് കൊടുക്കണം ഒരൊറ്റണ്ണം ഈ ഗെയിം കളിച്ചു പോരുത് ഈ ഗെയിമിൽ കൂടെയാണ് ഇവർ ഇത് ഇതിലേക്ക് മാറുന്നത് പിന്നെ ഇതിലേക്ക് അവരുടെ ലോകം അതാണ് അത് മനസ്സിലാക്ക് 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 ഗെയിം കളിപ്പിക്കല്ലേ മൊബൈൽ കൊടുക്കല്ലേ കുട്ടികൾ ഒരു വയസ്സാകുമ്പോഴേക്കും നിങ്ങൾ കുട്ടികളുടെ കരച്ചിൽ മാറ്റം മൊബൈൽ കൊടുക്കല്ലേ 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 ദയവ് ഇത് കൊടുക്കല്ലേ